ഇനിയുമേറെക്കാലം നമ്മളെല്ലാം പൊട്ടിച്ചിരിപ്പിക്കാനുള്ള ഒരുപാട് നർമ്മരസങ്ങൾ മാറ്റിവെച്ചാണ് ജീവിതത്തിന്റെ പാതി വഴിയിൽ നിന്ന് അപ്രതീക്ഷിതമായുള്ള കലാഭവൻ നവാസിന്റെ മടക്കം. സ്റ്റേജ് ഷോകളിലൂടെയും സിനിമകളിലൂടെയും ടെലിവിഷൻ പരിപാടികളിലൂടെയുമെല്ലാം എപ്പോഴും തമാശ പറഞ്ഞ് ചിരിപ്പിക്കുന്ന ഒരു കൂട്ടുകാരനെ പോലെയായിരുന്നു മലയാളികൾക്ക് നവാസ്. സ്ക്രീനിലും സ്റ്റേജിലും നമ്മുടെ സ്വീകരണ മുറിയിലുമൊക്കെ എന്നും വിരിഞ്ഞു നിന്ന ചിരിപ്പൂവ്, ഇനി ഓർമ്മയിലെന്നും തിളങ്ങി നിൽക്കുന്ന ചിരി നക്ഷത്രം. കലയ്ക്ക് വേണ്ടി ജീവിതം തന്നെ മാറ്റിവെച്ച അബൂബക്കറിന്റെ മകന് അനായാസ അഭിനയശേഷി പാരമ്പര്യമായി കിട്ടിയതാണ്. നാടകവും സിനിമയുമായി നടന്ന അബൂബക്കറിന് കാര്യമായ സമ്പാദ്യമൊന്നും ഉണ്ടായിരുന്നില്ല. കലാകാരന്മാരായ രണ്ട് മക്കളല്ലാതെ, നിയാസും നവാസും. കുഞ്ഞുനാളുകളിലെ കഷ്ടപ്പാടിനിടെ സ്വന്തം സങ്കടങ്ങളും മറ്റുള്ളവരുടെ സങ്കടങ്ങളും മറയ്ക്കാൻ ഇരുവരും കണ്ടെത്തിയ വഴി ചിരിയുടേതായിരുന്നു. അതിൻ്റെ സ്വാഭാവിക പരിണാമമായിരുന്നു വെള്ളിത്തിരയിലെയും വേദികളിലെയും മിനിസ്ക്രീനിലെയും നവാസിന്റെ നർമ്മ സാന്നിധ്യം. കൊച്ചിൻ ആർട്സിന്റെ ബാനറിൽ നിയാസുമായി ചേർന്ന് വിദേശ രാജ്യങ്ങളിലടക്കം നിരവധി വേദികളിൽ നവാസ് ചിരിയുടെ വിരുന്നൊരുക്കി. ഏതൊരു സാധാരണക്കാരനെയും പിടിച്ചിരുത്തി ചിരിപ്പിക്കുന്ന ചുറ്റുപാടുകളിലെ ജീവിതത്തിൽ നിന്ന് അടർത്തിയെടുത്ത ശുദ്ധഹാസ്യത്തിന്റെ നുറുങ്ങുകളായിരുന്നു ഇവരുടെ കോമഡികളുടെ പ്രത്യേകത. കേരളത്തിന്റെ മിമിക്രി വേദികളിൽ ചിരിമഴ പെയ്യിച്ച സിംഗിൾ മാൻ ഷോകളിലൂടെയാണ് നവാസ് ശ്രദ്ധ നേടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ കലാഭവന്റെ ഭാഗമായതോടെ ചിരിയുടെ ബ്രാൻഡ് അംബാസഡർമാരിൽ ഒരാളായി. പുരുഷ സ്ത്രീ സ്വരങ്ങളിൽ മാറി മാറി പാടാനുള്ള കഴിവ് ഗായകൻ എന്ന നിലയിലും ശ്രദ്ധേയനാക്കി. എസ് ജാനകിയുടെയും എസ് പി ബാലസുബ്രഹ്മണ്യത്തിന്റെയും ഒക്കെ ശബ്ദം നവാസിലൂടെ അതിമനോഹരമായി വേദികളിൽ മുഴങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ചൈതന്യം എന്ന സിനിമയിലൂടെയാണ് അരങ്ങേറിയതെങ്കിലും ഒട്ടേറെ മിമിക്രി താരങ്ങൾ ഒന്നിച്ചണിനിരന്ന മിമിക്സ് ആക്ഷൻ ഫൈവ് ഹൺഡ്രഡിലൂടെയാണ് നവാസ് അറിയപ്പെട്ടു തുടങ്ങിയത്. പിന്നീട് മാട്ടുപ്പെട്ടി മച്ചാൻ, ചന്ദാമാമ, തില്ലാന തില്ലാന, മായാജാലം, ജൂനിയർ മാൻഡ്രേക്ക്, മൈലാഞ്ചി മൊഞ്ചുള്ള വീട്, കസബ, വെട്ടം, my dear കരടി, ഇഷ്ടമാണ് നൂറുവട്ടം, കിടിലോൽ കിടിലം, ഹിറ്റ്ലർ ബ്രദേഴ്സ്, ചക്കരമുത്ത് തുടങ്ങിയവയിലൂടെ നവാസ് മലയാള സിനിമയിലെ ചിരി സാന്നിധ്യമായി. കിട്ടുന്ന റോളുകളിലെല്ലാം തന്റെ കയ്യൊപ്പ് ചാർത്തുന്ന ആ നവാസിസം ഒടുവിൽ റിലീസായ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ വരെയുള്ള സിനിമകളിൽ മായാതെ കിടപ്പുണ്ട്. നീലാകാശം നിറയെ എന്ന സിനിമയിൽ ഒന്നിച്ചഭിനയിച്ച ശേഷമാണ് നവാസും രഹനയും വിവാഹിതരാകുന്നത്. ഏറെ വർഷങ്ങൾക്ക് ശേഷം ഇരുവരും ഒരുമിച്ച് അഭിനയിച്ച ഇഴയിലെ അഭിനയത്തിന് നവാസിനെയും രഹനയും തേടി പുരസ്കാരങ്ങളും എത്തിയിരുന്നു. മകൾ നെഹ്റിൻ നായികയായ കൺഫെഷൻസ് ഓഫ് എ കുക്കു അടുത്തിടെ ഒ ടി ടിയിൽ റിലീസ് ചെയ്തിരുന്നു. റിൽവാൻ, റിഹാൻ എന്നിവരാണ് മറ്റു മക്കൾ. കുടുംബവും സൗഹൃദവുമായിരുന്നു എന്നും നവാസിന്റെ ദൗർബല്യങ്ങൾ. കടന്നു വന്ന വഴികളും ചേർത്ത് പിടിച്ച കൈകളും എന്നും നന്ദിയോടെ സ്മരിച്ചു. ഇടക്കാലത്ത് അഭിനയത്തിൽ നിന്നും മിമിക്രിയിൽ നിന്നും ചെറിയൊരു ഇടവേള എടുത്ത നവാസ് പിന്നീട് തിരിച്ചെത്തുകയും സിനിമയിൽ കൂടുതൽ സജീവമാകാനുള്ള തീരുമാനത്തിലുമായിരുന്നു. അതിനിടെയാണ് ഒരു സിനിമയുടെ പാക്കപ്പ് ദിവസം ജീവിതത്തിൽ നിന്നുള്ള മടക്കം.